ഈ വർഷത്തെ കെമിസ്ട്രി ഓണം എക്സാം ടഫ് ആവുകയാണെങ്കിൽ പൊന്നുമക്കളെ, ഇപ്പം സ്ക്രീനിൽ ചെയ്യാൻ പോകുന്ന ചോദ്യങ്ങളായിരിക്കും. ആ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മൂന്ന് ചാപ്റ്റേഴ്സാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. മൂന്നാമത്തെ ചാപ്റ്റേഴ്സിൻ്റെ പകുതി വരെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതിൽ നിന്നെല്ലാം വരുന്ന ഓൾമോസ്റ്റ് എക്സാം ടഫ് ആവുകയാണെങ്കിൽ പൊന്നുമക്കളെ, ഇതായിരിക്കും ടഫാക്കുന്ന ചോദ്യങ്ങൾ എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സോ മാക്സിമം ഫ്രണ്ട്സിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യണം. എപ്പോന്നറിയോ? ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ ചോദ്യങ്ങളെല്ലാം നാളത്തെ പരീക്ഷാ പേപ്പറിൽ ഉണ്ടാകുമെന്നല്ല, പരീക്ഷ ടഫ് ആണെങ്കിൽ ഉണ്ടാകുമെന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് കൺഫേംഡ് ആണെങ്കിൽ പൊന്നുമക്കളെ ഷെയർ ചെയ്തോളണം കേട്ടോ. ഇത് ലൈക്ക് ചെയ്യുക. രാത്രി ഏഴ് മുപ്പതിന് നേരെ കെമിസ്ട്രി ചാനലിലേക്ക് വരണം. വന്നില്ലെങ്കിൽ പൊട്ടും, എ പ്ലസ് കിട്ടൂല. Okay, yes, write the I U P A C name of the given compound. കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ടു ടു ഡൈമീഥൈൽ പ്രൊപ്പൈൻ ആണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. യെസ്, അപ്പോൾ ടു ടു ഡൈമീഥൈൽ പ്രൊപ്പൈൻ്റെ സ്ട്രക്ചർ നിങ്ങൾ നോക്കി വെക്കുന്നത് നല്ലതാണ്. എനിക്കറിയാം സ്കൂൾ എല്ലായിടത്തും ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഇതൊരു കാലത്ത് ടഫായിട്ടുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. പദസൂര്യൻ എന്നാണ് ഇതിനെ ഞങ്ങൾ വിളിക്കാറുണ്ടായിരുന്നത്. So two two dimethyl propane, one two three, two two dimethyl propane. Yes, അടുത്തത് എഴുതി വെച്ചോ. ഇന്ന് ഈ വരുന്ന S S L C Onam എക്സാമിൻ്റെ ഒരു പക്കാ ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഡബിൾ ബോണ്ടിൻ്റെ കൂടെ തന്നെ ബ്രാഞ്ച് വരുന്ന ഒരു ചോദ്യം എന്തായാലും നിങ്ങൾക്ക് എക്സാമിന് പ്രതീക്ഷിക്കാം. Let us ആക്സിൽ ആരും അറിയാതെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ഭാഗമാണ്. എന്നാൽ ഇത് ടെക്സ്റ്റ് ബുക്കിൽ പഠിപ്പിക്കുന്നില്ല. Let us ആക്സിലാണ്, ചോദ്യത്തിൻ്റെ വിലയിരുത്തുന്ന ഭാഗത്താണ് ഈ ഒരു ചോദ്യം കൊടുത്തിരിക്കുന്നത്. സോ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ബോണ്ടിന് ഏറ്റവും ചെറിയ നമ്പർ വരണം. So one two three four, two methyl, two methyl branch ആദ്യം എഴുതണം. സോ ടു ഹൈഫൺ മീഥൈൽ വന്നിരിക്കുന്നു. ഇനി എത്ര കാർബൺ ഉണ്ട്? ബ്യൂട്ട് ബ്യൂട്ട് ഹൈഫൺ ഡബിൾ ബോണ്ടിന്റെ പൊസിഷൻ എത്രയാണ്? ഡബിൾ ബോണ്ട് ഇതാ വൺ ടു ത്രീ ഫോർ, ടു ടൂലാണ് വരുന്നത്. ഈനിടുക. ഇവിടെ നോക്കുന്ന സമയത്ത് ബ്രാഞ്ചും ഡബിൾ ബോണ്ടും ഒരേ പൊസിഷനിലാണ്. എന്നാൽ ബ്രാഞ്ചും ഡബിൾ ബോണ്ടും സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു പൊസിഷനിലാണെങ്കിൽ നിങ്ങൾ ആർക്കാണ് ഏറ്റവും ലോവർ പ്രയോറിറ്റി കൊടുക്കേണ്ടത്? സോറി, ഏറ്റവും ലോവർ നമ്പർ കൊടുക്കേണ്ടത് ആർക്കാണെടാ? യെസ്, ഡബിൾ ബോണ്ടാണ്. Because double bond and triple bond act as a functional group. Functional ഗ്രൂപ്പിനെ പോലെയാണത്. ഓക്കെ, യെസ്, അടുത്തത് ഈ ഒരു സ്ട്രക്ചർ. എടാ, എക്സാമിന് ഈ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് ബെൻസീൻ ആണെന്ന് അറിയാം, എങ്കിലും സി സിക്സ് എച്ച് സിക്സ് ആണ് അതിന്റെ ഫോർമുല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ക്വസ്റ്റ്യൻ ഞാൻ ഇവിടെ കൊടുക്കാനുള്ള കാരണം എന്താ അറിയോ? ബെൻസീൻ നിങ്ങൾക്ക് മൂന്ന് രീതിയിൽ കൊടുക്കാം. അതായത് ബെൻസീൻ ഇതാ ഇപ്പൊ ഇങ്ങനെ തന്നാൽ ഇത് ബെൻസീനാണ്, ഇതൊരു ബെൻസീനാണ്. അതുപോലെ തന്നെ ഇതാ നിങ്ങൾക്ക് ബോണ്ടിൽ തരാം. ബോണ്ട് നൊട്ടേഷൻ എന്നാണ് ഇതിനെ പറയാറുള്ളത്. Double bond, single bond, double bond, single bond, double bond ഇങ്ങനെ തരാം. അല്ലെങ്കിൽ നമ്മുടെ ഷാഫി സാറെ പോലെ തുറന്ന് എഴുതാം. എല്ലാം തുറന്ന് എഴുതുന്നതിനാണ് എന്ത് പറയുക? സ്ട്രക്ചറൽ ഫോർമുല എന്ന് പറയുക. എല്ലാം തുറന്ന് കാണിച്ചു കൊടുക്കണം. നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാവരുത്? ഒന്നും ഉണ്ടാവരുത്. ഓപ്പൺ ആയിട്ട് കാണിച്ചു കൊടുക്കുന്ന ഇത്തരം ഫോർമുല കണ്ടു കഴിഞ്ഞാലും ഇതിൽ എണ്ണി നോക്കുക, ആറ് കാർബൺ ഉണ്ട്, അതുപോലെ തന്നെ ആറ് ഹൈഡ്രജൻ ഉണ്ട്. It is C six H six. ഇതാണ് ആര്? ബെൻസിൻ എന്ന് പറയും. മാത്രമല്ല ഇവിടെ ഒരു എച്ച് പോയി, എച്ച് പോയി കുച്ച് വന്നാൽ പറയും ബെൻസോയിക് ആസിഡ് എന്ന് പറയും.
എച്ച് പോയി കുച്ച് വന്നാൽ ബെൻസോയിക് ആസിഡ് എന്ന് പറയും. അതുപോലെ തന്നെ എച്ച് പോയി ഒച്ച് വന്നാൽ എന്താ പറയുക? അഞ്ച് സാറുടെ ഓള പേരാണ് ഫിനോൾ. ഫിനോൾ എന്താ പറയുക? Phenol, phenol. Okay, yes. അടുത്തൊരു ചോദ്യം നോക്കടാ മക്കളെ. ഐസോമറിസത്തിൽ നിന്ന് ഇതുപോലൊരു ചോദ്യം, അതായത് നിങ്ങൾക്ക് കുറച്ച് ജോഡികൾ തന്നിട്ട്, സോറി കുറെ പേഴ്സ് തന്നിട്ട് നിങ്ങളോട് എന്താണ് എന്ന് എഴുതാൻ പറയും. അതായത് ഏത് ഐസോമറിസമാണെന്ന് ചോദിക്കും. ഇതുപോലൊരു ചോദ്യം എക്സാമിന് വന്നിട്ടില്ലെങ്കിൽ പൊന്നുമക്കളെ ഇത് ക്രിസ്മസ് എക്സാമിന് എന്തായാലും വരും. ഓക്കെ, യെസ്. ഇവിടെ നോക്കിയേ, A B C D E F ഇതിൽ തന്നിരിക്കുന്നത് ഒരു ഐസോമർ ആണ് എന്ന് നമുക്കറിയാം. പക്ഷെ ആ ഐസോമറിക് പെയർ എങ്ങനെ കണ്ടുപിടിക്കും? ആദ്യം തന്നെ നിങ്ങൾക്കൊരു ഫോർമുല തന്നിട്ടുണ്ട്. ആ ഫോർമുലയിൽ നിന്ന് എന്ത് ഫോർമുല കണ്ടുപിടിക്കുക? മോളിക്കുലാർ ഫോർമുല കണ്ടുപിടിക്കുക. എന്താ മോളിക്കുലാർ ഫോർമുല? എത്ര കാർബൺ എത്ര ഹൈഡ്രജൻ, എത്ര കാർബൺ എത്ര ഹൈഡ്രജൻ. സോ നിങ്ങളത് കംപ്ലീറ്റ് എഴുതി നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ഇത് ഒറ്റ എടുക്കാം കേട്ടോ. നോക്കിക്കേ, ഇത് നോക്കിക്കോടാ, C three C H three C H two C H two C H two O H. അപ്പോൾ എത്ര കാർബൺ ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് കാർബൺ ഉണ്ട്. എത്ര ഹൈഡ്രജൻ ഉണ്ട്? അഞ്ചും ഏഴും ഒമ്പതും ഒന്നും പത്ത്. സി ഫോർ എച്ച് ടെൻ, ഒരു ഓക്സിജൻ ഉണ്ട്. ഇതേ ഫോർമുല കാണിക്കുന്ന വേറൊരാൾ നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്. യെസ്, ഇത് നോക്കിക്കേ, ദാ ഈ ഈ ഒരു ഈ ഒരു ഫോർമുല നോക്കടാ. ഇതിൽ എത്ര കാർബൺ ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇനി എത്ര ഹൈഡ്രജൻ ഉണ്ട്? മൂന്ന് രണ്ടും അഞ്ച്, ഏഴ് രണ്ടും മൂന്ന് രണ്ടും അഞ്ച്, അഞ്ച് രണ്ട് ഏഴ്, ഏഴ് മൂന്നും പത്ത്. So C four H ten. ഇനി എത്ര ഓക്സിജൻ ഉണ്ട്? ഒരു ഓക്സിജൻ. സോ ഇവനും ഇവനും എന്താണ്? ഒരേ മോളിക്കുലാർ ഫോർമുലയാണ്. അപ്പോൾ ഇത് ഏത് ഇത് ഏതാണ്? ഫങ്ഷനിലാണോ അല്ലെങ്കിൽ പൊസിഷൻ ആണോ മെറ്റാമർ ആണോ? എങ്ങനെ മനസ്സിലാക്കുക? ഇത് രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് മോളിക്കുലാർ ഫോർമുല സെയിമായി, പക്ഷേ ഇവൻ ഒ എച്ച് ആണ്, ഒച്ചാണ്, ഇത് ഒ ആണ്, ഇത് അച്ഛൻ്റെ കൂടെയുള്ള ഓളാണ്, ഇത് അച്ഛനില്ലാത്ത ഓളാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? യെസ്, ഇത് രണ്ടും ഫങ്ഷണൽ ഫങ്ഷണൽ ഐസോമേഴ്സിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, അതുപോലെ എന്തായാലും ഉറപ്പിച്ച് വെച്ചോളി, ഐസോമറിസത്തിന്റെ ഒരു ചോദ്യം നിങ്ങൾക്ക് ഇതുപോലെ സ്ട്രക്ചർ തന്നിട്ട് പേരെഴുതി അതിൽ നിന്ന് നിങ്ങളോട് ഐസോമറിന്റെ പേര് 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 അതുപോലെ തന്നെ ഐസോമർ ജോഡി ഇത് കണ്ടെത്താനുള്ള ചോദ്യം മക്കളെ എഴുതി വെച്ചോ. ടഫ് ആക്കുകയാണെങ്കിൽ ഇത് ചോദിച്ചിരിക്കും, ടഫ് അല്ലേലും ചോദിക്കും കേട്ടോ. പക്ഷേ ഇവിടെ കൊടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഇത് രണ്ടിനെയും മീഡിയം ലെവൽ ആയതുകൊണ്ട് കേട്ടോ. യെസ്, അടുത്തത് നോക്കിക്കേ. A and B are two organic compounds with different functional groups and having same molecular formula. അതായത് C three H eight O എന്ന് പറയുന്ന ഒരു മോളിക്കുലാർ ഫോർമുല തന്നിട്ടുണ്ട്. രണ്ട് കോമ്പൗണ്ടുകളുണ്ട്, ഇതേ ഫോർമുല കാണിക്കുന്ന രണ്ട് കോമ്പൗണ്ടുകളുണ്ട്. അതിൽ രണ്ടാൾക്കാരുടെയും ഫങ്ഷണൽ ഗ്രൂപ്പ് എന്താണ്? ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഒന്ന് ആരായിരിക്കും? ഒന്ന് ഒ ആയിരിക്കും, മറ്റേത് ആരായിരിക്കും? ഒ എച്ച് ആയിരിക്കും. അത് നിങ്ങൾ വരച്ച് നോക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പേര് എഴുതാനാണ് ചോദിക്കുന്നത്. സോ സിമ്പിളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത്തരം ചോദ്യങ്ങൾ എക്സാമിന് എന്തായാലും ടഫായിട്ട് ചോദിക്കുകയാണെങ്കിൽ വരുന്നതാണ്. ഇതൊക്കെ S C R T text ബുക്കിലുള്ള questions ആണ് കേട്ടോ. ഓക്കെ, യെസ്, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആൻസർ എങ്ങനെ ഡിസ്കസ് ചെയ്യാന്നുള്ളത് ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് പറയും. ഓക്കെ, അതുകൊണ്ടാണ് എനിക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഏഴ് മുപ്പതിന് നിങ്ങൾ ലൈവിലേക്ക് വരുമ്പോൾ പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഡിസ്കസ് ചെയ്യുക. അത് വെറും പ്രഡിക്ഷൻ അല്ല, pure prediction, pure premium level, പക്ക പക്ക പ്രീമിയം പ്രഡിക്ഷൻ ആയിരിക്കും ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് നടക്കുന്നുണ്ടാവും കേട്ടോ. ഓക്കെ, അടുത്തത് നോക്കിക്കേ, ഒരു Ether ether structural formula of ether തന്നിട്ടുണ്ട്. അതിൻ്റെ മെറ്റാമർ എഴുതാനാണ് പറഞ്ഞത്. നോക്കിക്കേ, ഈ ഓൻ്റെ ലെഫ്റ്റിൽ രണ്ട് ചെയറുണ്ട്, അപ്പുറത്ത് രണ്ട് ചെയറുണ്ട്. ഞാൻ ഇതിൽ നിന്ന് ഒരു ചെയർ അങ്ങോട്ടേക്ക് ഇട്ടു. അപ്പോൾ എന്തായി? ഓക്സിജൻ ഇപ്പുറത്തൊരു ചെയറും അപ്പുറത്ത് മൂന്ന് ചെയറും. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ? സ്ട്രക്ചർ നോക്കുന്ന സമയത്ത് ഓൻ്റെ ഇപ്പുറത്ത് രണ്ട് ചെയർ, ഇതിനാണെങ്കിൽ ഇപ്പുറത്ത് ഒരു ചെയർ, ഇവിടെ ഇപ്പുറത്ത് രണ്ട് ചെയർ, ഇപ്പുറത്ത് മൂന്ന് ചെയർ. സോ ഫോർമുലയൊക്കെ സെയിമാണ്, മോളിക്കുലാർ ഫോർമുല സെയിം ആണ്. അപ്പം അപ്പുറത്തും ഇപ്പുറത്തുള്ള ചെയിനുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ അത്തരം ഐസോമേഴ്സിനെ പറയുന്ന പേരാണ് എന്ത്? മെറ്റാമേഴ്സ്. മെറ്റാമേഴ്സ് എന്തായാലും പരീക്ഷയ്ക്ക് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ടഫ് ആക്കുകയാണെങ്കിൽ മെറ്റാമേഴ്സിൽ നിന്ന് നല്ലൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കും. അടുത്തത് അടുത്തത് അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു മെറ്റാമറിക് ഭാഗത്തേക്ക് വരുന്നവനാണ് ആര്? കീറ്റോൺ. കീറ്റോൺ കീറ്റോണിന്റെ ഭാഗത്ത് നിന്ന് ഇതുപോലൊരു സ്ട്രക്ചർ തന്നിട്ട് നിങ്ങളോട് പേര് എഴുതാൻ പറയും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് pentan pentan hyphen hyphen two hyphen one. എന്തുകൊണ്ടാണ് ഞാനിവിടെ ടു കൊടുത്തത്? തെറ്റായത് കൊണ്ട് കേട്ടോ. സോ പെൻറ്റാൻ ഹൈഫൺ ദാ വൺ ടു ത്രീ ആണ് വരുന്നത്. Pentan hyphen three hyphen one, pentan hyphen three hyphen one ആണ് ഇതിന്റെ പേര് വരിക. സോ കീറ്റോ ഗ്രൂപ്പിന്റെ കീറ്റോ ഗ്രൂപ്പിന്റെ പേരിടൽ ചടങ്ങ് നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. മിണ്ടുന്നില്ല. Yes, molecular formula of an organic compound C five H twelve O. നാ നോക്കിക്കേ, മോളിക്കുലാർ ഫോർമുല തന്നു. എന്നിട്ട് പറയുകയാണ് compound has a bivalent oxygen atom in it. അതിൽ എന്തുണ്ട്? രണ്ട് വാലൻസി രണ്ടായി വരുന്ന ഓക്സിജൻ ആറ്റം അതിൽ കൊടുത്തിട്ടുണ്ട്. Write the structural formula of two compounds fulfilling these condition. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകൾ പ്രകാരം നിങ്ങൾ എന്ത് ചെയ്യണം? ആ കോമ്പൗണ്ട് ഒന്ന് വരയ്ക്കണം. അത് കഴിഞ്ഞിട്ടോ അതിൻ്റെ ഫങ്ഷണൽ ഗ്രൂപ്പ് പ്രസന്റ് ആണെങ്കിൽ what is the functional group present in this compound? അത് ഏത് ഫങ്ഷണൽ ഗ്രൂപ്പാണ്? ആൽക്കഹോൾ ആണോ, ഈതർ ആണോ, അല്ലെങ്കിൽ ആൽഡിഹൈഡ് ആണോ, കീറ്റോ ഗ്രൂപ്പ് ആണോ? അത് കണ്ടുപിടിക്കണം. Which type of isomerism is exhibited by these compound? അത് കോമ്പൗണ്ടുകൾ ഏത് ഐസോമറാണ് ഉണ്ടാക്കുന്നത് എന്ന് എക്സാമിന് ചോദിക്കും. അതുകൊണ്ട് എഴുതി വെച്ചോ. ഇതൊക്കെ ടഫാക്കിയാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ചോദ്യമാണ്. സിമ്പിളായിട്ട് ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ ഇന്നത്തെ രാത്രി പറഞ്ഞുതരും കേട്ടോ. ഇപ്പൊ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കത്തൂല, രാത്രി കറക്റ്റ് ഞാനിത് പറഞ്ഞുതരും കേട്ടോ. ഓക്കെ ഓക്കെ ഇനി ഇതാ C three H eight O function. ഇതാ ഇതുപോലെ ഫങ്ഷൻ നോക്കിക്കേ, മോളിക്കുലാർ ഫോർമുല തന്നിട്ട് നിങ്ങളോട് സ്ട്രക്ചർ വരയ്ക്കാനും അതിൻ്റെ I U P S എഴുതാനും അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് ഐസോമറിക് പെയർ കണ്ടുപിടിക്കാനും ചോദിച്ചിരിക്കും. എഴുതി വെച്ചോ, മാർക്ക് ചെയ്ത് വെച്ചോ. ഓക്കെ, യെസ്. ഇനി നോക്കിക്കേ, ഇതൊരു ഡബിൾ ബോണ്ടിന്റെ പേരിടാൻ നിങ്ങൾക്കറിയാലോ. One two three four five six, one two three four five six. നോക്കിക്കേ, one two three four five six. Six എന്ന് പറഞ്ഞാൽ ആരാ? ഹെക്സ്, ഹെക്സ് ഹൈഫൺ. എവിടെയാ ബോണ്ടിന്റെ നമ്പർ വരുന്നത്? രണ്ടിലാണ് ബോണ്ട് വരുന്നത്. ഹെക്സ് ഹൈഫൺ ടു ഹൈഫൺ ഈനാണ് വരുന്നത്. ഇനി അത് ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിലോ രണ്ട് നാല് ആറ് ഹെക്സ് ഹൈഫൺ ടു ഹൈഫൺ ഐനാണ് വരിക. ഓക്കെ, യെസ്. ഇനി ആൽഡിഹൈഡിന്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള സ്ട്രക്ചറാണ്. വേണമെങ്കിൽ വൺ മാർക്കിന്റെ സൈഡിൽ എന്ത് ചെയ്യാം, ഇത് വന്നേക്കാം, വന്നാൽ വന്ന് കേട്ടോ. ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമല്ല. പത്താം ക്ലാസ്സിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടനാൾ, ബ്യൂട്ടനാൾ, ബ്യൂട്ടനാൾ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇതുപോലെ നിങ്ങൾക്ക് പേര് തരും. പേര് തന്നിട്ട് നിങ്ങളോട് സ്ട്രക്ചർ വരയ്ക്കാൻ പറയും. എഴുതി വെച്ചോ, മാർക്ക് ചെയ്ത് വെച്ചോ. പേര് തരും, എന്നിട്ട് സ്ട്രക്ചർ വരയ്ക്കാൻ പറയും. ഈ പേരുകളൊക്കെ നിങ്ങളുടെ എൻ സി ആർ ടി പറഞ്ഞ പേരുകളാണ്. അതിൻ്റെ സ്ട്രക്ചർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കൊടുക്കുന്നുണ്ട്, രാത്രി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, യെസ്, ഓക്കെ. അത് കഴിഞ്ഞിട്ട് examine the compound given below and identify the isomeric pairs. What type of isomerism is shown by each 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 pairs. അതായത് നിങ്ങൾക്ക് പേര് തന്നിട്ടുണ്ട്, ഫങ്ഷണൽ ഗ്രൂപ്പുകൾ വരുന്ന ഫങ്ഷണൽ ഗ്രൂപ്പുകൾ വരുന്ന ഐസോമറിക് പേഴ്സ് വരുന്ന ഓർഗാനിക് കോമ്പൗണ്ടുകളാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നിങ്ങളോട് സ്ട്രക്ചർ വരയ്ക്കാനും അതിൽ നിന്ന് നിങ്ങളോട് ഐസോമറിക് പെയർ കണ്ടെത്താനുള്ള ഒരു ചോദ്യവും ചോദിക്കും. ഇതൊക്കെ നാല് മാർക്കിൻ്റെ സെക്ഷനിൽ വരുന്നൊരു ചോദ്യമാണ്. ഇത് നിങ്ങളുടെ എസ് എസ് സി ആർ ടിയിലെ let us as question ആണ്. ഇതും നിങ്ങളുടെ let us as ചോദ്യമാണ്. അതുകൊണ്ട് പ്രതീക്ഷിക്കാം പൊന്നുമക്കളെ, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ കൃത്യമായി ക്രിസ്റ്റൽ ക്ലിയറായി ഇന്ന് രാത്രി ഏഴ് മുപ്പതിൻ്റെ ലൈവിൽ നമ്മൾ പറഞ്ഞിരിക്കും. നിങ്ങൾ വന്നാൽ മാത്രം മതി. ഇന്ന് രാത്രി നമ്മൾ പൊളിക്കാൻ പോകുന്നത് നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിലേക്ക് എത്തിച്ച ക്വസ്റ്റ്യൻ പേപ്പറിനെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? ആ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയ ആളുടെ മൈൻഡ് വെച്ചിട്ട് നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ ക്രാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നു, ലീക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഇതിന് ഇൻസ്പിറേഷൻ തന്ന ഷാഫി സാറിന് ഞാൻ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. സോ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് കയറി വരിക. സോ അപ്പോൾ നിങ്ങൾ ചോദിക്കും, സാർ ഒരു ചാപ്റ്റർ ആയിട്ടല്ലേ ഉള്ളൂ? അല്ല, രണ്ടാമത്തെ ചാപ്റ്ററും മൂന്നാമത്തെ ചാപ്റ്ററിലേക്കും പോകാൻ ഇതാ നമ്മുടെ സ്വന്തം അഞ്ചി സാറാകുക. സാർ ഏ വരും വരും, ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂന്ന് minute.
Okay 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 okay.
Yes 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 ബാക്കി നിങ്ങൾക്ക്.
Mike mike mike. മക്കളെ ശബ്ദമില്ലാതെ പറയും പിന്നെ. ഓക്കെ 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 മക്കളെ സമയമില്ലടാ, പെട്ടെന്ന് നമ്മൾ അഥവാ പരീക്ഷ ടഫ് ആണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പഠിക്കാതെ നമ്മൾ പോവരുത്. സിമ്പിൾ ആടാ, സിമ്പിളാ. ഒന്നാമത്തെ നമ്മൾ എന്താ ചോദിച്ചത്? റിയാക്ഷൻസ് ആണ്. നമുക്കറിയാം നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിനെ കെമിക്കൽ റിയാക്ഷൻ, ഈ റിയാക്ഷൻ അറിയാതെ പോകാൻ പറ്റൂല. അപ്പൊ സിമ്പിളായി നോക്കിക്കോ, മാച്ച് the following അഥവാ ചോദിച്ചാൽ റിയാക്ഷൻസ് മനസ്സിലാക്കിയിരിക്കണം. സിമ്പിളായി നോക്കിക്കോ, അഥവാ ഇവിടെ ഒരു ഡബിൾ ബോണ്ട് കാണുന്നുണ്ട്, ഇവിടെ രണ്ട് ഹൈഡ്രജൻ കാണുന്നുണ്ട്. നോരെ ഉത്തരത്തിൽ നോക്കിയപ്പോൾ ഇത് സിംഗിൾ ബോണ്ടാ, അഥവാ സാച്ചുറേറ്റഡ് ആയിട്ട് മാറി. ഇവിടെ തന്നെ മനസ്സിലാക്കി വെച്ചോ, അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺസ് സാച്ചുറേറ്റഡ് ആയിട്ട് മാറിയാൽ റിയാക്ഷൻ ഏതാ ചോദിച്ചാൽ ഏതാണ് റിയാക്ഷൻ വരിക? നേരെ അഡിഷൻ റിയാക്ഷൻ ആണ്. അഡിഷൻ അഥവാ പൊട്ടിച്ചു, അടിച്ചു പൊട്ടിച്ചു എന്നുള്ള കാര്യം ഓർമ്മ ഉണ്ടായിക്കോട്ടെ, അഡിഷൻ റിയാക്ഷൻ. രണ്ടാമത് നോക്കിക്കോ മക്കളെ, ഇവിടെ നടാ ഒരു ക്ലോറിനെ കാണുന്നുണ്ട് സർ. രണ്ട് ഡബിൾ ബോണ്ട് അഥവാ സിംഗിൾ ബോണ്ട് ഉള്ള ഒരു ഹൈഡ്രോ കാർബണിൽ ക്ലോറിനെ കണ്ടു, പ്രൊഡക്റ്റിൽ എച്ച് സി എല്ലും ഉണ്ട് സർ. മനസ്സിലാക്കി വെച്ചോ മക്കളെ, എച്ച് സി എൽ പ്രൊഡക്റ്റിൽ കണ്ടു, ഇവിടുത്തെ ഒരു ഹൈഡ്രജൻ പോയിട്ടുണ്ട്, ഇവിടെ ടു ആയിട്ടുണ്ട്, ഹൈഡ്രജൻ രണ്ടാണ് സർ. ഈ റിയാക്ഷൻ ഏതാ? ഇവിടെ സൺലൈറ്റിന്റെ പ്രസൻസിൽ നടക്കുന്ന റിയാക്ഷൻ ഏതാ ചോദിച്ചാൽ ഏതാടാ? നമ്മൾ ഒന്നാമത്തെ റിയാക്ഷൻ അഥവാ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ കിട്ടുമല്ലോ, സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ, ആദേശ രാസപ്രവർത്തനം റെഡിയാണ്. മൂന്നാമത്തെ റിയാക്ഷൻ നോക്കണം മക്കളെ, ഇവിടെ ഓക്സിജൻ കണ്ടാൽ ഇവിടെ ഒന്നുമില്ല, ഓക്സിജന് carbon dioxide H two O, പ്രൊഡക്റ്റിൽ H two O carbon dioxide കണ്ടാൽ എഴുതി വെച്ചോളി, ഇത് കമ്പഷൻ ഓഫ് ഹൈഡ്രോ കാർബൺസ് ആയിരിക്കും, അഥവാ ജ്വലനമായിരിക്കും. റെഡി ആണല്ലോ, റെഡി ആണല്ലോ. അപ്പൊ സാർ ഇവിടെ എന്തൊക്കെ ചോദ്യം വരിക? പ്രൊഡക്റ്റിൽ ആരൊക്കെ ഉണ്ടാവും? ഒന്ന് കാർബൺ ഡൈ ഓക്സൈഡ്, രണ്ടാമത്തെ എച്ച് ടു ഒ. ആരാണ് അവിടെ പ്രസൻസ് അഥവാ ഓക്സിജന്റെ പ്രസൻസിലാണ് കമ്പഷൻ നടക്കുക? റെഡി അല്ലടാ? എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കടാ, എസ്റ്റർ.
എസ്റ്റർ എന്തായാലും പരീക്ഷ ചോദിച്ചിരിക്കും മക്കളെ. എസ്റ്റർ എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ ഉണ്ടായിക്കോട്ടെ, എസ്റ്ററിന് ഭയങ്കര ഫ്രാഗ്രൻസ് ആയിരിക്കും, ഭയങ്കര സ്മെല്ലായിരിക്കും. ആരൊക്കെ കൂടി ചേർന്നാൽ എസ്റ്റർ ഉണ്ടാവുക ചോദിച്ചാൽ എടാ ആൽക്കഹോളും ഒന്ന് ഒ എച്ച്, രണ്ടാമത്തെ ആളാരാടാ സി ഒ ഒ എച്ച് അഥവാ കാർബോക്സിലിക് ആസിഡ്. ഈ രണ്ടാൾക്കാരോടെ ഫോം ചെയ്ത് രണ്ടാൾക്കാരെ കൂടി ചേർന്നാൽ കമ്പൈൻ ചെയ്താലാണ് നമ്മൾ ആരുണ്ടാവുക? എസ്റ്റർ ഉണ്ടാവുക സർ. അങ്ങനെ ഇക്വേഷൻ നോക്കണം. എടാ ഇവിടെ നോക്കിക്കടാ, C H three C O H അഥവാ രണ്ട് കാർബൺ ഉണ്ട്, സി ഒ എച്ച് എന്ന് പറഞ്ഞാൽ ഓയിക് ആസിഡ് ആണ്. സിമ്പിൾ അല്ലേ? അപ്പൊ ഇവന്റെ പേരാണ് എത്തനോയിക് ആസിഡ്. ബുദ്ധിമുട്ടില്ലല്ലോ, എത്തനോയിക് ആസിഡ്. ഇവരൊപ്പം ആരാണ് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടത്? നമ്മൾ ആൽക്കഹോളിനെ കൂട്ടിച്ചേർക്കണം. ആൽക്കഹോൾ ആരാ മക്കളെ നോക്കടാ, ഒ എച്ച് എന്നുള്ള നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? എച്ച് ഒ എന്ന് തല തിരിച്ചിട്ടുണ്ട്. എച്ച് ഒ പിന്നെ രണ്ട് കാർബണും കൂടെ ഉണ്ട്. രണ്ട് കാർബണോട് കണ്ടാൽ മക്കളെ മനസ്സിലാക്കി വെച്ചോളി, ഇവൻ എത്തനോൾ ആണ്, എത്തനോൾ ചേട്ടായി ആണ്. So simple sir. ഈ രണ്ടാൾക്കാരോടെ കൂടിച്ചേർന്നാൽ നമുക്ക് എസ്റ്ററിനെ കിട്ടും. എങ്ങനെ സർ എസ്റ്ററിനെ കിട്ടാം? നോക്കി വെച്ചോ, നോക്കി വെച്ചോ. അതായത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇക്വേഷൻ തന്നാൽ സിമ്പിൾ ആയിട്ട് മക്കൾ മനസ്സിലാക്കി വെച്ചോളി. പെന്നു മാറട്ടെ, പെന്നു മാറട്ടെ. Okay ready. എടാ ഈ എച്ച് ഒ എച്ച് ഉണ്ടല്ലോ, ഈ ഒ എച്ചിനെ നമ്മൾ ആരെ റിമൂവ് ചെയ്യുന്നു? എച്ചിനെ റിമൂവ് ചെയ്യുന്നു. Sir simple. അപ്പുറത്ത് ആരാണുള്ളത്? അപ്പുറത്തെ functional group C O O H ആണ് അഥവാ കാർബോക്സിലിക് ആസിഡ് ആണ്. ഇവിടുത്തെ ആരെ ഒഴിവാക്കണം? ഇവിടുത്തെ ഒ എച്ചിനെ ഒഴിവാക്കാം. ഒയും എച്ചിനെയും ഒഴിവാക്കാം. സിമ്പിൾ അല്ലേ? ഇവിടുത്തെ ഒ എച്ചും പോകുന്നു, നേരെ ഓപ്പോസിറ്റിലെ ഇവിടുത്തെ എച്ചും ഒഴിവാക്കുന്നു. സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കിക്കോ. ഇവിടെ രണ്ട് ഹൈഡ്രജനാണ് നമ്മൾ ഒഴിവാക്കിയത്. എത്ര ഹൈഡ്രജനാണ്? രണ്ട് ഹൈഡ്രജനെ. നമുക്ക് എന്താ പറയാൻ പറ്റുക? ടു എച്ച് എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. എന്തേ പറയാൻ പറ്റുള്ളൂ? എച്ച് ടു എന്നേ പറയാൻ പറ്റുള്ളൂ. രണ്ട് ഹൈഡ്രജൻ റിമൂവ് ചെയ്തു. ബാക്കി ആരാണുള്ളത്? ഒരു ഓക്സിജൻ സർ നമ്മൾ ഒഴിവാക്കിയില്ലേ? ഒഴിവാക്കി. ആ എച്ച് ടുവിന്റെ കൂടെ ഒരു ഓക്സിജൻ കൂടെ കൂട്ടിച്ചേർക്കുക. ഇവരെയാണ് ഒഴിവാക്കിയെന്ന് ഫസ്റ്റ് കാണാപാഠം പഠിച്ചു വെച്ചോളാം. ഒഴിവാക്കി എസ്റ്ററിൽ റിമൂവ് ചെയ്ത ആരെ ചോദിച്ചാൽ എച്ച് ടു ഒ ആണ്. രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും. സർ ഇവരെവിടെ ഉണ്ടാവുക? ഇവര് പ്രൊഡക്റ്റിലാണ് ഉണ്ടാവുക. ബാക്കിയുള്ള ആൾക്കാരാണ് എസ്റ്റർ എന്ന് പറഞ്ഞാൽ. ബാക്കിയുള്ള ആൾക്കാർ ഇവരെ ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി ആരൊക്കെ ഉണ്ടാവും? ഈ സി എച്ച് ത്രീ പിന്നെ C O. C H three എഴുതി, സി ഒ എഴുതി. സർ ബാക്കി ഇവിടുന്ന് ഒരു ഒ വന്നിട്ടുണ്ടല്ലോ, ഈ ഒ ആണ് നമ്മൾ ഒഴിവാക്കി. ഒ എച്ചിലെ ഒരു ഒ മാത്രം ബാലൻസ് ഉണ്ടല്ലോ, ആ ഒയിനും കൂടെ എഴുതി വെച്ചു. അപ്പൊ സി ഒ ഒ ഒ. ബാക്കി ആരുണ്ട് സർ? നമ്മൾ നേരത്തെ എത്തനോളിത്തെ രണ്ടാൾക്കാർ അവിടെ ഇല്ലേ? C H three C H three. Simple ആണ് സർ. ഇതാണ് നമ്മുടെ എസ്റ്റർ ഉണ്ടാവുന്ന ഇക്വേഷൻ. അപ്പൊ എസ്റ്റർ ഉണ്ടാവുന്ന ഇക്വേഷൻ പറയുന്ന പേരാണ് എസ്റ്ററിഫിക്കേഷൻ. റെഡി ആണല്ലോ? എസ്റ്റർ ഉണ്ടാവുന്ന പ്രോസസ്സിന് പറയുന്ന പേര് എസ്റ്ററിഫിക്കേഷൻ. ഇനി ഇവന്റെ പേര് പറയാൻ പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ആലോചിച്ചോ. ഒരു എസ്റ്ററിന്റെ പേര് കിട്ടിയാൽ മക്കളെ ഫസ്റ്റ് ഉള്ളത് ആരാ നോക്കണം? ഈത്തൈൽ. ഇവൻ ആൽക്കഹോൾ ആയിരിക്കും. ഈത്തൈൽ അഥവാ എസ്റ്ററിന്റെ പേര് കിട്ടിയാൽ ഒന്നാമതുള്ള ആള് ഈ ആൽക്കഹോൾ ആയിരിക്കും. പേര് കിട്ടിയാലാണ് ആൽക്കഹോൾ. രണ്ടാമത് ആരാ അവിടെ? ആസിഡ് ആവും അഥവാ സി ഒ ഒ എച്ച് ആയിരിക്കും എന്നുള്ള കാര്യം ഓർമ്മയിൽ വെച്ചോളി. ഇതിന്റെ ബാക്കിയുള്ള എല്ലാവിധ കാര്യങ്ങളും ഇവിടുന്ന് ഏത് എസ്റ്ററാ വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് കൃത്യം ഏഴരക്ക് നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്യും. റെഡി ആണല്ലോടാ? എങ്കിൽ അടുത്ത് നോക്കടാ, നമ്മൾ എപ്പോഴും പഠിച്ചു പോകേണ്ട കാര്യമാണ് എത്തനോൾ. എത്തനോൾ ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല. എത്തനോൾ പഠിച്ചു വെച്ചോളി. ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ ഓഫ് എത്തനോൾ പഠിക്കണം. അത് കഴിഞ്ഞാൽ വാഷ് റെക്ടിഫൈഡ് സ്പിരിറ്റ് പറഞ്ഞിട്ട് കുറച്ച് പെർസെന്റേജ് ചെയ്യുന്നുണ്ടല്ലോ, അതും പഠിച്ചു വെച്ചോളി. ഇത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മൾ എന്ത് പറയടാ, ഏഴര മണിക്ക് ലൈവിൽ കൃത്യം പറയും ഏത് ക്വസ്റ്റ്യൻ വരും, എവിടെ നിന്ന് വരും, ഇൻവെർട്ടേഴ്സ് എന്ത്, സൈമേഴ്സ് എന്ത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാ. റെഡി അല്ലടാ? എങ്കിൽ അടുത്ത് നോക്കടാ, മെഡിസിൻസ് നമ്മളെ പ്രാവശ്യം ഇപ്രാവശ്യം വന്നതാ ടെക്സ്റ്റ് പുസ്തകത്തിൽ. മെഡിസിൻസ് ചോദിക്കൂടാ, ചോദിച്ചിരിക്കും. അപ്പൊ പഠിച്ചു വെച്ചോ. ഒന്നാമത്തെ ആരാടാ? നമ്മളെ ജെസിക്ക് എന്ത് ചെയ്തു? ജെസിക്ക് വേദന വന്നപ്പോൾ എന്ത് കുടിച്ചു? ആസ്പിരിൻ കുടിച്ചു. ജെസിക്ക് വേദന വന്നപ്പോൾ ആസ്പിരിൻ കുടിച്ചു. അനാൽജെസിക്സ് റിലീവ് പെയിൻ ആണ്, അഥവാ വേദന സംഹാരിയാണ്. ഏതാടാ ഗുളിക?
ആസ്പിരിൻ ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർമ്മയിലുണ്ടായിക്കോട്ടെ. ബാക്കി എന്താടാ? ആന്റിബയോട്ടിക് എന്ന് പറഞ്ഞാൽ റെഡ്യൂസ് ആണ്. പൈറ വന്ന് എന്ത് ചെയ്തടാ? നമ്മൾ ടെമ്പറേച്ചർ പനി വന്നപ്പോൾ എന്ത് കുടിച്ചു? പാരസെറ്റമോൾ കുടിച്ചു, അത്രേ ഉള്ളൂ. ഈ ബാക്കി കോഡൊക്കെ എന്ത് ചെയ്യടാ? ഞാനും എം എസും ഏഴര മണിക്ക് കൃത്യം വന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പൊ എക്സാം ടഫ് ആണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി വെച്ചോ, മെഡിസിൻസിന്റെ ഭാഗത്ത് വൺ വേർഡ് ചോദിച്ചിരിക്കും. റെഡി ആണല്ലോടാ? എങ്കിൽ അടുത്തതാ നമ്മൾ എപ്പോഴും പഠിക്കേണ്ട കാര്യമാണ് നമ്മളെ പോളിമർ. പോളിമർ രണ്ട് പോളിമർ ഇപ്രാവശ്യം വന്നത് ഏതൊക്കെയാടാ? ഒന്ന് അഡിഷൻ പോളിമർ, രണ്ടാമത് കണ്ടൻസേഷൻ പോളിമർ. അതിൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി കണ്ടൻസേഷൻ പോളിമർ നോക്കാതെ പോകരുത്. ഇവിടെ ഏതാടാ? ഇതൊരു അഡിഷൻ പോളിമർ ആണ്. റെഡി ആണല്ലോ? പി വി സി റെഡി അല്ലേ? റെഡി അല്ലേ? ഇതിലൊരൊറ്റ കാര്യം നോക്കിയാൽ മതി. ഇതിൽ ഇമ്പോർട്ടന്റ് പി വി സി വരടാ, പോളിത്തീനും പിന്നെ ടെഫ്ലോണും. ടെഫ്ലോൺ ഒന്ന് നോക്കി പോണം മക്കളെ, എക്സാം ടഫ് ആണെങ്കിൽ അത് വരാൻ ചാൻസ് കൂടുതലാണ്. റെഡി അല്ലടാ? എങ്കിൽ അടുത്ത ലാസ്റ്റത്തെ കണ്ടൻസേഷൻ പോളിമർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഡിഫറെന്റ് മോണോമേഴ്സ് കമ്പൈൻ ചെയ്തിട്ട് ഒരു ഒറ്റ പോളിമറായി മാറുകയാണ്. അഥവാ രണ്ട് മോണോമേഴ്സ് ഉണ്ടാവും, ഒരു പോളിമർ ഉണ്ടാവുള്ളൂ. ഇവരെ പറയുന്ന പേരെ കണ്ടൻസേഷൻ പോളിമർ. എടാ മക്കളെ, അപ്പൊ എക്സാം നല്ല ടൈറ്റ് ആയി വരികയാണെങ്കിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും പരീക്ഷ പേപ്പറിൽ ഉണ്ടാവും. ബാക്കി നമ്മളെ പ്രഡിക്ഷനുമായി കൃത്യം ഏഴര മണിക്ക് ഞാനും എം എസ് ഉണ്ടാവിടെ. ഇതിമെന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും first chapter, third chapter അവിടെ തേർഡ് ചാപ്റ്റർ കൃത്യമായിട്ട് ഞാൻ ലൈവിൽ പറയുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യടാ, അവിടെ നിന്ന് വരുന്ന തേർഡ് ചാപ്റ്ററിന് വെയിറ്റേജ് കുറവാണെന്ന് വിചാരിച്ചിട്ട് അവിടെ നിൽക്കരുത് മക്കളെ. തേർഡ് ചാപ്റ്ററിന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ക്വാണ്ടം നമ്പേഴ്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്, സബ്സെൽ ഇലക്ട്രോൺ വിന്യാസമുണ്ട്, എല്ലാവിധ ക്വസ്റ്റ്യൻസ് നമ്മുടെ കയ്യിൽ റെഡിയാടാ. അപ്പൊ കൃത്യം ഏഴര മണിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യം ലൈവിൽ എത്തിക്കോളി. നമ്മൾ അവിടുന്ന് സെറ്റ് ആക്കും, സെറ്റായി പഠിക്കും. നാളെ നാല്പതിൽ നാല്പത് മാർക്ക് മേടിക്കും. അപ്പൊ ഓക്കെ, ബൈ.